കോടതി വിധി കേട്ട് ദിലീപ് തിരികെ പത്മസരോവരത്തിലെത്തിയപ്പോൾ ചാനൽ ഡ്രോണുകൾ ആ കാഴ്ച ഒപ്പിയെടുക്കാൻ ആകാശത്ത് വട്ടമിട്ട് പറന്നു. കാവ്യയും മകളും സഹോദരങ്ങളുമെല്ലാം ദിലീപിനെ വാരിപ്പുണരുന്ന കാഴ്ചയാണ് പിന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. അപ്പോഴെല്ലാം എല്ലാവരും പരതിയത് മീനാക്ഷിയുടെ മുഖമാണ്. അച്ഛന്റെ ഇത്രയും സുപ്രധാനമായിരുന്ന ദിവസമായിരുന്നിട്ട് ഏറ്റവും പ്രിയപ്പെട്ട മകൾ മീനാക്ഷി അവിടെ ഉണ്ടായിരിക്കേണ്ടതല്ലേ എന്ന് പലരും മനസ്സിലെങ്കിലും വിചാരിച്ചിരിക്കും. കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് മീനാക്ഷി. വിധി പ്രഖ്യാപന ദിവസവും കൊച്ചിയിൽ തന്നെയായിരുന്നു മീനാക്ഷി. മാധ്യമങ്ങളിലൂടെ തന്നെയാണ് മീനാക്ഷിയും ദിലീപിനെ കുറ്റവിമുക്തനാക്കിയെന്ന വാർത്ത അറിഞ്ഞത്. വോട്ടിംഗ് ദിവസമായ പിറ്റേന്ന് ദിലീപും കാവ്യയും പോളിംഗ് ബൂത്തിലെത്തിയപ്പോഴും മീനാക്ഷി ഒപ്പമില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ മീനാക്ഷി ദിലീപിനെ കണ്ടില്ലേ, നേരിട്ട് സംസാരിച്ചില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പലരിടത്തു നിന്നും ഉയരുന്നത്. 14 വയസ്സിലാണ് മീനാക്ഷി അച്ഛനെ മതി എന്ന തീരുമാനമെടുത്ത് മഞ്ജു വാര്യരിൽ നിന്ന് അകലുന്നത്. ഇപ്പോൾ 25 വയസ്സുണ്ട് മീനാക്ഷിക്ക്. സത്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള പ്രായവും പക്വതയും ഇന്ന് മീനാക്ഷിക്കുണ്ട്. അതുകൊണ്ടാണ് ആരെയും വേദനിപ്പിക്കാതെ നിഷ്പക്ഷമായി മീനാക്ഷി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാണ് മീനാക്ഷി. ദിലീപിന്റെ പിറന്നാളുകൾക്കും മറ്റെല്ലാ വിശേഷങ്ങൾക്കും മകളുടെ വക അച്ഛന് ആശംസകൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റ് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് മീനാക്ഷി ദിലീപിന് വേണ്ടി ഒരു സ്റ്റോറി പോലും പങ്കുവച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്.